നമസ്കാരം. സൗരയൂഥത്തിന്റെ അതിരുകൾ താണ്ടി എത്തിയ അപൂർവ അതിഥിയായ 3I ATLAS എന്ന ഇന്റർസ്റ്റെല്ലാർ വാൽനക്ഷത്രം ഭൂമിക്കരികിലൂടെയുള്ള യാത്ര പൂർത്തിയാക്കി മടക്കയാത്ര തുടങ്ങിയിരിക്കുകയാണ്. ഭൂമിയിൽ നിന്ന് ഏകദേശം 26.9 കോടി കിലോമീറ്റർ അകലത്തിലൂടെ കടന്നുപോയ ഈ വാൽനക്ഷത്രം ലോകമെമ്പാടുമുള്ള വാന നിരീക്ഷകർക്ക് അവിസ്മരണീയമായ കാഴ്ചകളാണ് സമ്മാനിച്ചത്. ഇതിന്റെ വാലും സൂര്യന് നേരെ ദൃശ്യമാകുന്ന വിചിത്രമായ വിപരീത വാലും ടെലസ്കോപ്പുകളിൽ വ്യക്തമായി പതിഞ്ഞു. ഈ യാത്രക്കിടയിൽ വാൽനക്ഷത്രത്തിൽ നിന്നുള്ള പദാർത്ഥങ്ങൾ ഭൂമിയെ ഏതെങ്കിലും തരത്തിൽ ബാധിച്ചിട്ടുണ്ടോ എന്ന ചോദ്യം ശാസ്ത്രലോകത്ത് സജീവമായി ചർച്ച ചെയ്യപ്പെടുന്നുണ്ട്. 3I അറ്റ്ലസിനെ പൊതിഞ്ഞു നിൽക്കുന്ന വാതക പടലങ്ങളിൽ cyanide, hydrogen cyanide തുടങ്ങിയ മാരക വിഷാംശമുള്ള വാതകങ്ങൾ അടങ്ങിയിട്ടുണ്ടെന്ന് ശാസ്ത്രജ്ഞർ കണ്ടെത്തിയിരുന്നു. സൗരവാതങ്ങളുടെ സ്വാധീനം മൂലം ഈ വാതകങ്ങൾ വാൽനക്ഷത്രത്തിൽ നിന്ന് ദശലക്ഷക്കണക്കിന് കിലോമീറ്റർ ദൂരത്തേക്ക് വ്യാപിക്കുവാൻ സാധ്യതയുണ്ട്. ഹാർവാർഡ് സർവകലാശാലയിലെ പ്രമുഖ ശാസ്ത്രജ്ഞൻ ആവി ലോബ് വിശദീകരിക്കുന്നത് അനുസരിച്ച് ഒരു മൈക്രോമീറ്ററിൽ താഴെ വലിപ്പമുള്ള പൊടിപടലങ്ങളെ സൗരവികിരണങ്ങൾ അതിവേഗത്തിൽ ബഹിരാകാശത്തേക്ക് തള്ളിവിടും. എന്നാൽ മില്ലിമീറ്റർ വലിപ്പമുള്ള കണികകളെ സൗരവാതങ്ങൾ അത്ര എളുപ്പത്തിൽ ബാധിക്കില്ല. ഇത്തരം സാഹചര്യത്തിൽ വാൽനക്ഷത്രത്തിൽ നിന്നുള്ള cyanide കണികകളും മറ്റ് പദാർത്ഥങ്ങളും അത് കടന്നുപോകുന്ന ഗ്രഹങ്ങളിലേക്ക് എത്തിപ്പെടാൻ സാധ്യതയുണ്ടെന്ന് അദ്ദേഹം ചൂണ്ടിക്കാട്ടുന്നു. ഇത്തരത്തിൽ വിഷാംശമുള്ള കണികകൾ ഭൂമിയുടെ അന്തരീക്ഷത്തിലേക്ക് എത്തിയേക്കാം എന്ന ആശങ്ക നിലനിൽക്കുന്നുണ്ട് എങ്കിലും മനുഷ്യർക്ക് ഇത് യാതൊരുവിധ ദോഷവും ചെയ്യില്ലെന്ന് ശാസ്ത്രജ്ഞർ ഉറപ്പു നൽകുന്നു. ഭൂമിയുടെ അന്തരീക്ഷം വിനാശകരമായ ബഹിരാകാശ വികിരണങ്ങളെ തടയുന്നത് പോലെ തന്നെ പുറത്തു നിന്നെത്തുന്ന ഇത്തരം കണികകളെയും തടഞ്ഞു നിർത്താൻ പ്രാപ്തമാണ്. അന്തരീക്ഷത്തിന്റെ ഉപരിതലത്തിൽ വെച്ച് തന്നെ ഇവ കത്തിത്തീരുകയോ അല്ലെങ്കിൽ വളരെ ചെറിയ അളവിൽ മാത്രം അന്തരീക്ഷത്തിൽ ലയിക്കുകയോ ചെയ്യും. കൂടാതെ ഭൂമിയും സൂര്യനും തമ്മിലുള്ള ദൂരത്തിന്റെ ഇരട്ടിയിലധികം അകലത്തിൽ വെച്ചാണ് ഈ വാൽനക്ഷത്രം കടന്നുപോയത് എന്നതിനാൽ ഇതിൽ നിന്നുള്ള പദാർത്ഥങ്ങൾ ഭൂമിയിൽ വൻതോതിൽ എത്തുവാനുള്ള സാധ്യത വളരെ കുറവാണ്. കണ്ടെത്തിയത് മുതൽ വാനശാസ്ത്ര ലോകത്ത് ഒരു സെലിബ്രിറ്റി പദവിയാണ് 3I ATLAS എന്ന വാൽനക്ഷത്രത്തിനുള്ളത്. ഇതിന്റെ സ്വഭാവത്തിലെ സവിശേഷതകളാണ് ഇതിനെ മറ്റ് വാൽനക്ഷത്രങ്ങളിൽ നിന്ന് വ്യത്യസ്തമാക്കുന്നത്. ഒക്ടോബർ ആദ്യവാരത്തിൽ ചൊവ്വയ്ക്ക് സമീപം എത്തിയപ്പോൾ അവിടെയുള്ള പേടകങ്ങൾ ഇതിന്റെ ചിത്രങ്ങൾ പകർത്തിയിരുന്നു. സൂര്യന് ഏറ്റവും അടുത്തുകൂടി സഞ്ചരിച്ചപ്പോൾ ഇതിന്റെ വേഗത വർദ്ധിക്കുകയും പ്രകാശത്തിന് വലിയ മാറ്റങ്ങൾ സംഭവിക്കുകയും ചെയ്തു. സൂര്യന് നേരെ നീളുന്ന ഇതിന്റെ ജെറ്റ് പ്രവാഹം ശാസ്ത്രജ്ഞരെ ഇപ്പോഴും വിസ്മയിപ്പിച്ചുകൊണ്ടിരിക്കുകയാണ്. സൗരയൂഥത്തിന് പുറത്തേക്ക് യാത്ര തുടരുന്ന 3I ATLAS ഇനി വ്യാഴത്തിന് സമീപത്തേക്കാണ് നീങ്ങുന്നത്. അവിടെ പര്യവേക്ഷണം നടത്തുന്ന ജൂണോ പേടകം 2026 മാർച്ചിൽ ഈ വാൽനക്ഷത്രത്തെ നിരീക്ഷിക്കും. ഈ നിരീക്ഷണത്തിലൂടെ ലഭിക്കുന്ന വിവരങ്ങൾ ഇന്റർസ്റ്റെല്ലാർ വസ്തുക്കളുടെ ഉത്ഭവത്തെയും ഘടനയും കുറിച്ച് കൂടുതൽ വ്യക്തത നൽകുമെന്നാണ് പ്രതീക്ഷിക്കുന്നത്. ഭൂമിയുമായുള്ള സമാഗമം പൂർത്തിയാക്കി മടങ്ങുന്ന ഈ വാൽനക്ഷത്രം പ്രപഞ്ചത്തിന്റെ രഹസ്യങ്ങൾ തേടിയുള്ള മനുഷ്യന്റെ അന്വേഷണങ്ങൾക്ക് വലിയൊരു മുതൽക്കൂട്ടാവുകയാണ്. Web desk Tatwamayi News.